ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിഖില വിമൽ കേന്ദ്ര കഥാപാത്രത്തിൽ ഇന്ന് തിയേറ്ററിലെത്തുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് പെണ്ണ് കേസ് എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു സിനിമയെക്കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിഖില വിമൽ കേന്ദ്ര കഥാപാത്രത്തെത്തുന്ന ചിത്രമാണ് പെണ്ണ് കേസ് എന്ന് പറയുന്ന സിനിമ. നിഖില വിമലിനോടൊപ്പം തന്നെ ഹക്കീം ഷാ, അജു വർഗീസ്, രമേഷ് പിഷാരടി, ഇർഷാദ് തുടങ്ങിയ മലയാളത്തിലെ പ്രമുഖ താരങ്ങൾ അണിനിരക്കുന്ന ചിത്രം ഫെബിൻ സിദ്ധാർത്ഥാണ് അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. ചിത്രത്തിന്റെ പ്രീമിയർ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ മികച്ച അഭിപ്രായങ്ങൾ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് കല്യാണ തട്ടിപ്പുകാരിയായിട്ടുള്ള നിഖില വിമലിന്റെ ഗംഭീര ട്രെയിലർ നമുക്ക് കഴിഞ്ഞ ദിവസം കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ട്രെയിലറിന് മികച്ച അഭിപ്രായങ്ങൾ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ മികച്ച വിജയം തന്നെ സ്വന്തമാക്കുന്നതാണ് ഇപ്പോഴത്തെ പ്രീമിയർ ഷോ കഴിഞ്ഞ ശേഷമുള്ള പ്രേക്ഷക പ്രതികരണങ്ങൾ വന്നിരിക്കുന്നത്. ഒരു സീരിയസ് വിഷയം സംസാരിക്കുന്നതിനോടൊപ്പം തന്നെ ഫൺ മൂഡിൽ കഥ പറഞ്ഞു പോകുന്ന ചിത്രം കൂടിയാണ് പെണ്ണ് കേസ് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. നിഖില വിമലിന്റെ ഒറ്റ പെർഫോമൻസ് തന്നെയാണ് ഈ ഒരു സിനിമയെ താങ്ങി നിർത്തിയിരിക്കുന്നത്. മികച്ച ഒരു അഭിനയം തന്നെ നിഖില വിമൽ ഈ ഒരു സിനിമയ്ക്കായിട്ട് കാഴ്ചവെച്ചിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. തട്ടിപ്പുകാരി നായികയെ അവർ എത്രത്തോളം രസകരമാക്കി അല്ലെങ്കിൽ രസകരമായിട്ടുള്ള നിലനിർത്തിക്കൊണ്ടുള്ള അന്വേഷണങ്ങളും കഥാപാത്രത്തിന്റെയൊക്കെ ഒരു വൈബൊക്കെ തന്നെയാണ് ചിത്രത്തിന്റെ ഏറ്റവും വലിയ പോസിറ്റീവ് ഘടകമെന്നാണ് ചിത്രം കണ്ടിറങ്ങിയവർ പറയുന്നത്. കോമഡി മാത്രമല്ല, സീരിയസ് ആയിട്ടുള്ള ഒരു കണ്ടന്റ് ചിത്രം പുറത്തു പറയുന്നുണ്ട് എന്നുള്ളതും ചിത്രത്തിന്റെ ഹൈലൈറ്റ് തന്നെയാണ്. നല്ല രീതിയിൽ കോമഡി ത്രില്ലറും ഒക്കെ ആയിട്ട് നമ്മളെ പിടിച്ചിരുത്താൻ പെണ്ണ് കേസ് എന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിച്ചു എന്നാണ് ചിത്രത്തിന്റെ പ്രീമിയർ ഷോ കഴിഞ്ഞ ശേഷമുള്ള പ്രേക്ഷക പ്രതികരണങ്ങൾ പുറത്തു വരുമ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിലെ ആദ്യ ഷോ ഇന്ന് ഏകദേശം 9 മണിക്ക് ശേഷം ആരംഭിക്കുന്നതായിരിക്കും. 1 മണിക്കൂർ 52 മിനിറ്റ് ദൈർഘ്യമുള്ള ചിത്രത്തിന്റെ ആദ്യ ഷോയ്ക്ക് നമുക്ക് ഏകദേശം 11, 11:30-യോടുകൂടി കഴിഞ്ഞതിന് ശേഷം അറിയാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയമായിട്ട് മാറട്ടെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങൾ എത്ര പേരാണ് ഇന്നത്തെ ദിവസം പെണ്ണ് കേസ് എന്ന് പറയുന്ന മലയാള ചിത്രം തിയേറ്ററിൽ നിന്നായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.